ഹലോ ഗൈസ്, അപ്പം നമ്മളെല്ലാവരും കൂടി ഇന്ന് ജസ്റ്റ് ഈവനിങ്ങിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. നമ്മൾ ബീച്ചിൽ പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ കേട്ടോ ഞങ്ങളിപ്പോൾ പോണ തൂവൽ തീരം ബീച്ചിലേക്കുള്ളത്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് 15 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയിട്ടുള്ള വെറും ഒന്നോ രണ്ടോ തവണ മാത്രം കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇടയ്ക്ക് ചില ഞായറാഴ്ചകളൊക്കെ ഞങ്ങൾ ഫാമിലിയായിട്ട് വരാറുണ്ടായിരുന്നേ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ നമുക്കതിനത്ര വില ഉണ്ടാവില്ല. പക്ഷെ അത് വിട്ടാകുമ്പോൾ ഭയങ്കര വില ആയിരിക്കും. അതാട്ടോ ഞാൻ പറയാൻ പോണതിപ്പോൾ.
ആഹാ, പല റൈഡുകളൊക്കെ ഉണ്ടല്ലോ.
ആ, അതേ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞാവോ?
വെച്ചോളി, ഒന്നും ഇല്ല അതില്.
സ്കൂൾ വെക്കേഷൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയതിനെ കൊണ്ട് തന്നെ ഞായറാഴ്ച അല്ലാന്നുണ്ടെങ്കിലും ആൾക്കാർക്കൊരു കുറവില്ല കേട്ടോ. പക്ഷേ വേനൽമഴ നല്ല ശക്തിയായി പെയ്യണ സാഹചര്യത്തിൽ തിരമാലൊക്കെ നല്ല ഭയങ്കര ശക്തിയായിട്ട് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കളിക്കാൻ, വെള്ളത്തിലേക്ക് ഇറങ്ങാനൊന്നും സെക്യൂരിറ്റീസ് അനുവദിക്കില്ലേന്നേ. സാധാരണ പിള്ളേർക്ക് വെള്ളത്തിൽ ഇറങ്ങാനാണ് വരുന്നുണ്ടെങ്കിലും എൻ്റെ അന്നുവിന് വെള്ളം ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എങ്ങനെയായിരുന്നോ അതേപോലെ കേട്ടോ അന്നു. ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെ ബീച്ചിലേക്കൊക്കെ വരുമ്പോൾ വെള്ളത്തിലേക്ക് അധികം ഇറങ്ങാറില്ല, എനിക്ക് പേടിയായിരുന്നു. കുട്ടികൾ കളിക്കാനുള്ള പാർക്കും റൈഡുകളൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ വഴിക്കാണ് പോയിട്ടില്ല. സാധാരണ നിലത്തിറക്കിയാൽ തുള്ളി ചാടുന്ന റിയ ഇപ്രാവശ്യം ഈ കടലെ കണ്ട് ആകെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ.
പോവില്ലമ്മ, നിങ്ങളുടെ വീടെടുത്തായിട്ട് ഞങ്ങൾ അവിടെ നിൽക്കണ വീട്. ഗൈസ്, തൊപ്പി തൊപ്പി ഊരിയ അവലംബി തൊപ്പിട്ട അത് ഹർഭജൻ സിംഗാ. രണ്ട് വിവേകൻ.
പറയത്തക്ക വലിയ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സൂര്യാസ്തമയം മുഴുവനൊന്നും കാണാൻ നിന്നില്ല കേട്ടോ.
എന്നെ പേടിച്ച് കയറിയതാ അന്യോ.
തിരമാലയിൽ കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് രസം കേട്ടോ. പക്ഷെ ഇപ്പം അതുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉപ്പിലിട്ട കുറച്ച് സാധനം മേടിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചതിന് ശേഷം അവിടെ നിന്ന് റിട്ടേൺ പോന്നിട്ട് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉപ്പിലിട്ടുണ്ട് കേട്ടോ. മാങ്ങ, ജാതിക്ക, കഴുതച്ചക്ക, അങ്ങനെ ഒരുപാട്, കഴുതച്ചക്കല്ല കൈതച്ചക്ക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉപ്പിലിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാങ്ങയാണ് ഉപ്പിലിട്ട് വാങ്ങിച്ച്, അന്നും വിവേകും മാംഗോ ഐസ്ക്രീം വാങ്ങിച്ചു. അമ്മയ്ക്കും മാങ്ങ ഉപ്പിലിട്ടത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം എത്ര ഗൈസ്.
മേടിച്ചോ മേടിച്ചോ.
ഇതെന്താടി കയ്യില്?
അത് ഐസ്ക്രീമിന്റെ. അപ്പൊ ഗൈസ്, നമ്മൾ 6:45 കൃത്യമായപ്പോ നമ്മൾ നേരെ വീട്ടിലേക്കില്ല, നേരെ അവിടെ നിന്ന് റിട്ടേൺ പോന്നു. അപ്പൊ ഗൈസ് ബൈ.